SYRO MALABAR സഭയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് നേരെയുണ്ടായ അവഹേളനത്തിന് പരിഹാരമായി ദിവ്യകാരുണ്യ ആരാധന നടത്തണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. SYRO MALABAR സഭയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് നേരെയുണ്ടായ അവഹേളനത്തിന് പരിഹാരം ചെയ്യാനും പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ വളരാനും സെപ്റ്റംബർ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച ദിവ്യകാരുണ്യ ആരാധന നടത്തുവാൻ മേജർ ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച സിനഡാനന്തര സർക്കുലറിലൂടെയാണ് പിതാവ് ഇക്കാര്യം വിശ്വാസി സമൂഹത്തെ അറിയിച്ചത്. ക്രൈസ്തവ ജീവിതത്തിന്റെ ഉറവിടവും മകുടവുമാണ് പരിശുദ്ധ കുർബാന. അത്യാദരവോടും ഭക്തിയോടും കൂടെ വേണം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ടതെന്നും മേജർ ആർച്ച് ബിഷപ്പ് സർക്കുലറിലൂടെ ഓർമ്മിപ്പിച്ചു. നമ്മുടെ സഭയിൽ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായത് നമ്മെ ഏറെ വേദനിപ്പിക്കുകയും അനേകർക്ക് ഉതപ്പിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് മാനുഷിക പരിഹാരങ്ങൾ അപര്യാപ്തമാണെങ്കിലും പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ വളരാനും പരിശുദ്ധ കുർബാനയ്ക്ക് നേരെ ഉണ്ടായ അവഹേളനത്തിന് പരിഹാരം ചെയ്യാനുമായി SYRO MALABAR സഭ മുഴുവനിലും 1 മണിക്കൂർ വിശുദ്ധ കുർബാനയുടെ ആരാധന നടത്താൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പ്രസ്താവിച്ചു.